എല്ലാവരെയും തുല്യരായി കാണാൻ കഴിയുന്നവരാണ് യഥാർത്ഥത്തിൽ ആത്മീയത ഉള്ള മനുഷ്യർ. ഗുരുനാനാക്കിന്റെ ശക്തമായ നിരീക്ഷണമാണ്. ഈ തുല്യത വരുന്നത് എവിടെ നിന്നാണ് എന്ന് അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. കാരണം എല്ലാ മനുഷ്യരും ദൈവത്തിന്റെ സൃഷ്ടികളാണ്. ദൈവം സൃഷ്ടിച്ച മനുഷ്യര് ജാതി, മതം, വർഗം, വർണം, ദേശം, ഭാഷ, ലിംഗം അങ്ങനെ ഒരു വേർതിരിവില്ലാതെ മനുഷ്യൻ എന്ന ഏക ആ ഒരു മുദ്രയോടുകൂടിയാണ് സൃഷ്ടിച്ചത്. മനുഷ്യനാണ് പിന്നീട് ഈ വേർതിരിവുകളൊക്കെ ഉണ്ടാക്കിയത്. അപ്പൊ ദൈവത്തിന്റെ സൃഷ്ടിയായ മനുഷ്യൻ എല്ലാവരും തുല്യരാണ്. കാരണം എല്ലാവരിലും ഉള്ളത് ഒരേ ദൈവിക ചൈതന്യമാണ്. അപ്പൊ ആ ദൈവിക ചൈതന്യം കണ്ടെത്താൻ കഴിയുന്നവനാണ്, അപരനിലുള്ള ദൈവിക ചൈതന്യം കണ്ടെത്താൻ കഴിയുന്നവനാണ് ആത്മീയതയുള്ളവൻ. അത് കഴിയണമെന്നുണ്ടെങ്കിൽ അവനവനിൽ ആ ഒരു ദൈവിക ചൈതന്യം കൊണ്ട് നിറഞ്ഞാലേ സാധിക്കുകയുള്ളൂ. ആ ദൈവിക ചൈതന്യം എന്ന് പറയുന്നത് ഒരു മതത്തിൽ വിശ്വസിച്ചതുകൊണ്ടോ ഒരു മതത്തിന്റെ അനുയായി ആയതുകൊണ്ടോ മാത്രം കിട്ടണമെന്നില്ല. മതങ്ങളെല്ലാം മനുഷ്യനെ സഹായിക്കുന്നതും സഹായിക്കേണ്ടതും ഈ ആത്മീയ ചൈതന്യം കൊണ്ട് നിറയാൻ വേണ്ടിയിട്ടാണ്, ദൈവികത കൊണ്ട് നിറയാൻ വേണ്ടിയിട്ടാണ്. നമ്മിലുള്ള ദൈവികതയുടെ തോതനുസരിച്ചായിരിക്കും നമ്മുടെ സ്വഭാവവും നമ്മുടെ പ്രകൃതവും. അപ്പം എല്ലാ മനുഷ്യരെയും ഇപ്രകാരം തുല്യരായി കാണാൻ കഴിയുന്ന ഒരവസ്ഥ നമുക്കുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളൊരു മനുഷ്യനെയും ജാതിയുടെ പേരിൽ വേർതിരിക്കില്ല, മതത്തിൻ്റെ പേരിൽ വേർതിരിക്കില്ല, ആരെയും ചതിക്കില്ല, ആരെയും വഞ്ചിക്കില്ല, ആരെയും ഉപദ്രവിക്കുകയുമില്ല. ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ വായിക്കുന്നത് കേട്ടാൽ നമുക്ക് സങ്കടം വരും. എന്തിനു വേണ്ടി മനുഷ്യൻ മരിക്കാൻ തയ്യാറാവുന്നു, മനുഷ്യരെ കൊല്ലാൻ തയ്യാറാവുന്നു. മനുഷ്യ ബോംബുകളും അത് മുഖാന്തരം എത്രയോ നിരപരാധികളായ മനുഷ്യരും ഈ ലോകത്തിന് വേർപെട്ടു പോകേണ്ടി വരുന്നു. അവരെന്ത് തെറ്റ് ചെയ്തു? ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ ആലോചിക്കുമ്പോൾ നമുക്കൊരു ഉത്തരം കിട്ടുന്നില്ല. അവരൊക്കെ എന്ത് തെറ്റ് ചെയ്തു അവരുടെ ജീവൻ ഇപ്രകാരം നഷ്ടപ്പെടാൻ തക്കവണ്ണം അല്ലെങ്കിൽ എടുക്കാൻ തക്കവണ്ണം? എന്തിൻ്റെ പേരിലായാലും നമുക്ക് ജീവൻ എടുക്കാൻ അവകാശമുണ്ടോ? നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്. അത് ദൈവം അനുവദിച്ച ഒരു ജീവനാണെന്നുണ്ടെങ്കിൽ ദൈവത്തിന് മാത്രം അത് എടുക്കാൻ അവകാശമുള്ളൂ. ഈ ഡെത്ത് പെനാൽറ്റി, വധശിക്ഷയെ ഞാൻ എതിർക്കുന്നതിൻ്റെ ഒരു കാരണം അതായിരുന്നു. നമുക്ക് ആർക്കും ഈ ലോകത്തൊരു ജീവൻ ആർക്കും കൊടുക്കാൻ കഴിയില്ല. ഒരു ഉറുമ്പിന് പോലും ജീവൻ കൊടുക്കാൻ നമുക്കാവില്ല. അപ്പൊ നമുക്ക് കൊടുക്കാനാവാത്ത ഒരു ജീവൻ എടുക്കാനായിട്ട് നമുക്ക് അവകാശമില്ല. നമുക്ക് കൊടുക്കാൻ എന്താ അവകാശമുണ്ടോ അതേ നമുക്ക് എടുക്കാൻ അവകാശമുള്ളൂ.
അങ്ങനെ നോക്കുമ്പോൾ, അങ്ങനെ ചിന്തിക്കുമ്പോൾ നമ്മൾ മതത്തിൻ്റെയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തത്വശാസ്ത്രത്തിൻ്റെയോ ഒക്കെ പിൻബലത്തിൽ ഒരിക്കലും മനുഷ്യനെ ഉപദ്രവിക്കുന്ന അവസ്ഥയിലേക്ക് പോകാൻ പാടില്ല. അങ്ങനെ മനുഷ്യനെ ഉപദ്രവിക്കുന്നതിൽ ദൈവമില്ല. ദൈവത്തിൻ്റെ പേരിൽ ചെയ്യുന്നത് വലിയ തെറ്റാണ്. അതാണ് വയലാർ എഴുതിയതും. മനുഷ്യൻ മനുഷ്യനെ സ്നേഹിക്കുകയാണെങ്കിൽ മാത്രമേ ദൈവം ജനിക്കുന്നുള്ളൂ. മനുഷ്യൻ മനുഷ്യനെ ദ്രോഹിക്കുന്നിടത്ത് മനുഷ്യനും മരിക്കുന്നു, ദൈവവും മരിക്കുന്നു. അപ്പൊ ദൈവത്തിൻ്റെയും മനുഷ്യന്റെയും മരണമാണ് നമ്മൾ ഇപ്രകാരമുള്ള വിധ്വംസക പ്രവർത്തനങ്ങളിലൂടെ നടത്തുന്നത് എന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയട്ടെ. ദൈവത്തെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിക്കും ദൈവത്തിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിക്കും ദൈവത്തിന്റെ പേരിലോ അല്ലാതെയോ ഒരിക്കലും മറ്റൊരാളെ ഉപദ്രവിക്കാൻ കഴിയില്ല, കഴിയരുത്. അങ്ങനെയാണെങ്കിൽ മാത്രമേ അവനിൽ ദൈവത്തിന്റെ അനുഗ്രഹം ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് ദൈവാനുഗ്രഹം പ്രാപിക്കാൻ തക്കവണ്ണം മനുഷ്യരെ ഒരിക്കലും ഉപദ്രവിക്കാതിരിക്കാനും പാടുള്ള വിധത്തിൽ അവരെ സഹായിക്കാനും നമുക്ക് കഴിയട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.